Praise God, hallelujah. സങ്കീർത്തനം 128:1 ഇപ്രകാരം പറയുന്നു: യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ യഹോവയെ ഭയപ്പെടുക, കർത്താവിന്റെ വഴിയെ നടക്കാൻ ശ്രമിക്കുക. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിൽ നന്മയും ആമേൻ ഹാലിൽ ഉയർച്ചയും അനുഗ്രഹവും ആമേൻ സ്തോത്രം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ കർത്താവിന്റെ വഴിയെ നടക്കുക. ആമേൻ, സ്തോത്രം. നിങ്ങൾ യേശു കർത്താവിൽ പൂർണ്ണമായും ഫോക്കസ് ചെയ്യുക. ആ കർത്താവിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ആമേൻ നിങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതായി തീരും. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ വഴി ആമേൻ സ്തോത്രം പിശാചിങ്കലേക്കാണ് തിരിയുന്നതെങ്കിൽ, ആമേൻ അവന്റെ പാതയിൽ കൂടെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ, ആമേൻ സ്തോത്രം, നിങ്ങളുടെ ജീവിതം ഹല്ലേലൂയ അത് നാശത്തിലേക്ക് കടന്നു പോകാനായിട്ട് ഇടയായി തീരും. നിങ്ങൾ യേശു കർത്താവിലാണ്, ആമേൻ കർത്താവിനെയാണ് നിങ്ങൾ ഭയപ്പെട്ട് കർത്താവിന്റെ വഴിയാണ് നിങ്ങൾ നടക്കുവാൻ ശ്രമിക്കുന്നതെങ്കിൽ, ആമേൻ സ്തോത്രം, നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു സ്വർഗരാജ്യമുണ്ട്. ആമേൻ പ്രിയരെ, അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായി പോകാതിരിക്കുവാൻ ആമേൻ സ്തോത്രം ദിനംതോറും കർത്താവിനെ ഭയപ്പെടുക, കർത്താവിന്റെ വഴിയിൽ നടക്കുക. ആമേൻ സ്തോത്രം. കർത്താവിനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആമേൻ സ്തോത്രം കിട്ടുന്ന സമയമൊക്കെ വചനങ്ങളെ വായിക്കുക. ആമേൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക. ആമേൻ സ്തോത്രം. പിശാച് അലറുമെന്ന സിംഹമെന്ന പോലെ അവൻ ആരെ വിഴുങ്ങേണ്ടുവെന്ന് ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആമേൻ സ്തോത്രം നാം ബുദ്ധിയോടുകൂടെ നീങ്ങുക. കർത്താവിന്റെ സന്നിധി നമ്മൾ താഴുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവന്റെ തന്ത്രങ്ങളെ നമ്മൾ എതിർത്ത് നിൽക്കുക. ആമേൻ സ്തോത്രം. ആമേൻ. കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ വിശ്വസ്തയോടുകൂടെ കർത്താവിന്റെ വഴിയെ കർത്താവിനെ ഭയപ്പെട്ട് നമ്മൾ നടക്കുന്നുവെങ്കിൽ ആമേൻ ഹാലേലുയ നമ്മെ മാനിക്കുന്ന ഒരു കർത്താവിനെ കാണുവാനായിട്ട് സാധിക്കും. ഹാലേലുയ. നമ്മളെ നിന്ദിച്ചവരുടെ നടുവിൽ, ആമേൻ പുച്ഛിച്ചവരുടെ നടുവിൽ, ഹാലേലുയ നമ്മെ നോക്കി ഉയരില്ല എന്ന് പറഞ്ഞ് വിധി എഴുതിയ സ്ഥാനത്ത് കർത്താവ് നമ്മെ ഉയർത്തുവാനായിട്ട് ഇടയായി തീരും. തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർക്കുന്ന ആ കർത്താവിന്റെ സന്നിധിയിലേക്ക് ആമേൻ സ്തോത്രം ഹാലേലുയ നിങ്ങളൊന്ന് കടന്നു വരിക. ആമേൻ സ്തോത്രം. നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുവാൻ, നിങ്ങളുടെ ആമേൻ സ്തോത്രം നിങ്ങളുടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഇവയെല്ലാം ഹാലേലുയ കർത്താവിൽ അത് പൂർണ്ണമായി മാറുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളെ സഹായിക്കും. ആമേൻ. ഈ വചനം നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you.